എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫെബ്രുവരി 7 മകരമാസം 25 വെള്ളിയാഴ്ച. അപ്പോൾ അന്ന് rohini നക്ഷത്രമാണ്. ഈ rohini നക്ഷത്രക്കാർ അന്നത്തെ ദിവസം ദേവീ ക്ഷേത്രത്തിൽ പോയി, അതായത് ദുർഗാ സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ പോയി, ഒരിക്കലും കാളി ക്ഷേത്രമാകരുത്, ദുർഗാ സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു 21 താമര മേടിച്ചിട്ട് മാല കെട്ടുക. ഇല്ലെങ്കിൽ കടയിൽ പറഞ്ഞാലും മതി, തലേദിവസം 7 ആഴ്ച. അപ്പം ഈ താമര കൊണ്ട് മാല ഒരു 7 വലത്ത് വെച്ച് ദേവിക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭക്തിപൂർവം സാധിച്ചു തരും. അന്ന് ദേവിയുടെ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച, rohini നക്ഷത്രം കൂടിയാണ്. അപ്പം താമരമാല മേടിക്കാൻ സാമ്പത്തികമില്ലാത്ത ഭക്തജനങ്ങൾ താമര ഒരു ഒന്നോ രണ്ടോ മൂന്ന് താമര മേടിച്ച് നടക്കി വെച്ചാൽ മതി. അപ്പോൾ ഈ താമരമാലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമ്പത്ത് വർദ്ധിക്കുക. അതായത് നമ്മൾ നിലവിൽ ജോലിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ജോലിയിലുള്ള ഉയർച്ച, സാമ്പത്തിക ലാഭം, സാലറി കിട്ടുന്ന സമയത്തുണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ മാറി എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയാണ് വെള്ളിയാഴ്ച ദിവസം rohini നക്ഷത്രക്കാർ ദുർഗാദേവിക്ക് താമര കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ താമര മേടിക്കുമ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ഇടർത്തുക. ഇടർത്തി കഴിഞ്ഞിട്ട് ഒരു 7 വലത്ത് വെക്കുക. വലത്ത് വെച്ചതിന് ശേഷം മാത്രം ഈ താമര നടക്കി വെക്കുക. ഒപ്പം തന്നെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ rohini നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ കഴിവതും വെള്ളിയാഴ്ച തന്നെ ചെയ്യുക. അതായത് ഇന്നിപ്പം ബുധൻ, വ്യാഴം, വെള്ളി, അതായത് ഒന്നുകൂടെ ഡേറ്റ് പറയാം, ഫെബ്രുവരി 7 വെള്ളിയാഴ്ച, മകരമാസം 25, അതായത് ഫെബ്രുവരി 7-ാം തീയതി ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ദിവസം ക്ഷേത്രത്തിൽ rohini നക്ഷത്രക്കാർ താമര കൊണ്ട വെക്കുവാണെങ്കിൽ, താമരമാല എനിക്ക് തോന്നുന്നു 21 താമര മേടിച്ചിട്ട് മാല കിട്ടുക. അത് തലേദിവസം നമ്മുടെ കടയിൽ പറയുക. അഥവാ താമരമാലയ്ക്ക് പൈസ കൂടുതലാണെങ്കിൽ ഭക്തജനങ്ങൾ 3 താമര മേടിച്ചിട്ട് നടക്കി വെച്ചാൽ മതി. അപ്പോൾ താമര കിട്ടാത്ത ഭക്തജനങ്ങളാണെങ്കിൽ ഒരു അന്നത്തെ ദിവസം ഒരു ചെത്തിപ്പൂ മാല കൊണ്ട് ചുമന്ന കളറിൽ എന്തെങ്കിലും ഒരു മാല ദേവിക്ക് സമർപ്പിക്കുക. ചിലയിടത്തൊക്കെ താമര കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ചുമന്ന കളറിലെ മാല ദേവിക്ക് വെക്കുക 7 വലത്ത് വെച്ചതിന് ശേഷം. അപ്പോൾ 7 വലത്ത് വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ താമര ഉണ്ടാകണം. അപ്പോൾ വെച്ചിട്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന സമ്പത്ത്പരമായ പ്രശ്നങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിച്ച് തന്നെ ദേവിക്ക് നടക്കി വെക്കുക. ദുർഗാക്ഷേത്രം അഥവാ വീടിൻ്റെ അടുത്ത് ദുർഗാക്ഷേത്രം അല്ലെങ്കിൽ ഭദ്രകാളിക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക.